അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ലവ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ചോറിന്റെ കൂടെ കഴിക്കാനായിട്ടുണ്ടാക്കിയ പഴുത്ത മാങ്ങ വെച്ചിട്ടുള്ള ഒരു മോരുകറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതുപോലുള്ള പഴുത്ത ചെറിയ മാങ്ങയാണ് വേണ്ടത്. മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് അരക്കപ്പ് വെള്ളവും 1 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയും രണ്ടോ മൂന്നോ കുഞ്ഞുള്ളി ചെറുതായി എരിഞ്ഞതും 2 പച്ചമുളക് ചെറുതായി എരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. ഇനി ഒരു അരപ്പ് തയ്യാറാക്കണം. ഇതിനായി 3/4 കപ്പ് തേങ്ങയും 2 പച്ചമുളക് ചെറുതായി എരിഞ്ഞതും കുറച്ച് കുഞ്ഞുള്ളിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും അരക്കപ്പ് വെള്ളവും ചേർത്ത് നന്നായി അരച്ചത് മാങ്ങയുടെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് തിളക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. 1 കപ്പ് കട്ടിയുള്ള തൈര് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിച്ചു കൊടുക്കാം. സ്വാദിഷ്ടമായ മാങ്ങാ മോരുകറി റെഡി.